സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അസാധാരണ നടപടിയിലേക്ക് ഗവർണർ Arif Mohammed Khan കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും സുപ്രധാനമായ വാർത്ത. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ V C doctor M R ശശീന്ദ്രനാഥിനെ അന്വേഷണ വിധേയമായി ഗവർണർ, ചാൻസലർ കൂടിയായ ഗവർണർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണിപ്പോൾ ഗവർണറുടെ ഭാഗത്ത് നിന്ന് തന്നെ വന്നിട്ടുള്ളത്. സർക്കാരിനെ മറികടന്നുള്ള അസാധാരണമായ ഒരു നീക്കം ഗവർണറുടെ ഭാഗത്ത് നിന്ന്, ചാൻസലറായ ഗവർണറുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. വി സി എന്നുള്ള നിലയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരു തരത്തിലുമുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് കൂടി ഗവർണർ ശുപാർശ ചെയ്യുന്നുണ്ട്. ഹൈക്കോടതിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു കത്ത് നൽകും, ഒരു ജഡ്ജിയെ വിട്ടു നൽകണം എന്നും ആവശ്യപ്പെട്ടു. അപ്പോൾ കർശനമായ നടപടിയിലേക്ക് ഗവർണർ ഈ വിഷയത്തിൽ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ആ തീരുമാനം പറഞ്ഞത് അല്പം മുമ്പാണ് ഗവർണർ. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
How is it possible that this ragging, continu- ragging or harassing or this torture continues for almost three days and nobody knows about it? And not only that, it was the, at least after this boy lost his life, it was the duty of the university to report the matter to the chancellor. So therefore, we have decided to suspend the vice chancellor of the university and order an inquiry, because this is not merely the case of a one student losing life. All kind, every university has been, has one hostel which is being used by S F I, where even university authorities fear to come, and they are using it for illegal activities. Therefore, a, a big inquiry will be needed in future.
Yes, ഇതാണ് ഗവർണറുടെ വാക്കുകൾ. Doctor M R Sasindranath, V C ആയ ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്തു എന്നറിയിച്ചുകൊണ്ടുള്ള ഗവർണറുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം പറയുന്നത് ഇത് ഒരു ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകമാണ്, ആത്മഹത്യയല്ല, ഒരു കൊലപാതകം തന്നെയാണ് സിദ്ധാർത്ഥൻ സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവർണർ ഈ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. വി സി എന്നുള്ള നിലയിൽ എം ആർ ശശീന്ദ്രനാഥ് ഗുരുതരമായ കൃത്യവിലോപമാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. സർവകലാശാല നിയമങ്ങളനുസരിച്ചും അവിടെയുള്ള ഒരു അധികാരി എന്നതിൻ്റെ നിലയിലും അദ്ദേഹം ഇടപെടേണ്ട ഘട്ടങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. ഈ സംഭവം മൂടിവെക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ഈ സസ്പെൻഷൻ ഓർഡർ തന്നെ ഇറക്കിയിരിക്കുന്നതിൽ കൃത്യമായി തന്നെ പറയുന്നു, ഫെബ്രുവരി പതിനെട്ടാം തീയതി സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുന്നു, ഫെബ്രുവരി പത്തൊൻപതിന് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നു. അതിനുശേഷം ഈ ക്യാമ്പസിലേക്ക് സിദ്ധാർത്ഥന്റെ മൃതദേഹം കൊണ്ടുവരുന്നുണ്ട്. അവിടെ സഹപാഠികൾ ആദരാഞ്ജലി അർപ്പിച്ച് സിദ്ധാർത്ഥന്റെ ജന്മനാടായ തിരുവനന്തപുരത്തേക്ക് മൃതദേഹം അയക്കുകയാണ്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് പോലെ ഗുരുതരമായിട്ടുള്ള മർദ്ദനം ഏറ്റിട്ടും അതിലെന്താണ് സംഭവിച്ചത് എന്നൊരു അന്വേഷണത്തിന് വി സി അവിടെ മുതിർന്നിട്ടില്ല. പിന്നീട് പോലീസ് വിവരങ്ങൾ തേടിയപ്പോൾ മാത്രമാണ് അത് അന്വേഷിക്കാൻ പോലും വി സി തയ്യാറായത്. അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടും അത് മൂടി വെക്കാനുള്ള ശ്രമം കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായി. അപ്പോൾ പൈശാചികമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ വി സി അടക്കമുള്ള ആളുകളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്ന് പ്രാഥമികമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി എന്ന് കൂടി പറയുകയാണ് ഗവർണർ. അതോടൊപ്പം അവിടെയുള്ള എസ് എഫ് ഐയുടെ പ്രവർത്തന രീതിയെയും അതിനിശിതമായി ഗവർണർ വിമർശിക്കുന്നുണ്ട്. അവിടെയുള്ള ഹോസ്റ്റൽ എന്നുള്ളത് കോളേജിലെ അധികാരികൾക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത എസ് എഫ് ഐയുടെ ഇടിമുറികളായി പ്രവർത്തിക്കുന്ന ഹോസ്റ്റലാണ് ഈ ക്യാമ്പസിലുള്ളത്. അവിടെ എന്താണ് നടക്കുന്നത് എന്നത് പോലും പുറത്തറിയാത്ത രീതിയിൽ മൂടിവെക്കപ്പെടുന്നു. അവിടെ നടക്കുന്ന അക്രമ സംഭവങ്ങൾ, അവിടെ നടക്കുന്ന മർദ്ദനങ്ങൾ, അതൊന്നും പുറത്തേക്ക് പരാതിയായി എത്താതിരിക്കാൻ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ളൊരു കോക്കസ് അവിടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അധ്യാപകർക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടമായി അവിടെയുള്ള ഹോസ്റ്റൽ മുറികൾ മാറുന്നുണ്ടെങ്കിൽ അതിൽ വി സി അടക്കമുള്ള ആളുകൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. ഇതിലിപ്പോൾ വി സിക്കെതിരെ നടപടി വേണം. അതോടൊപ്പം ഡീൻ ഈ വിവരം കൃത്യമായി കുടുംബാംഗങ്ങളെ പോലും അറിയിക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നത് നേരത്തെ തന്നെ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നുണ്ട്. ഡീൻ ഇത് അറിഞ്ഞത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് താൻ ഈ വിവരം അറിഞ്ഞത് എന്നൊക്കെയുള്ള ഒഴുക്കൻ മറുപടികളാണ്, ഒഴുക്കൻ വിശദീകരണങ്ങളാണ് ഈ സമയം അത്രയും അവിടെയുള്ള കോളേജ് അധികൃതർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് വിവാദമായപ്പോൾ ചില വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തു എന്നതൊഴിച്ചാൽ മറ്റൊരു നടപടിയിലേക്കും കോളേജ് അധികൃതർ കടന്നിട്ടില്ല. ഇത് കോളേജിന്റെ ഭാഗത്ത് നിന്ന്, കോളേജിന്റെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചയാണ് എന്ന് ഗവർണർ പറയുകയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ക്യാമ്പസിനകത്തുള്ള അക്രമ സംഭവത്തിന്റെ പേരിൽ അവിടെയുള്ള വൈസ് ചാൻസലറെ ചാൻസലറായ ഗവർണർ നേരിട്ട് സസ്പെൻഡ് ചെയ്യുന്ന ഒരു അസാധാരണ നടപടിയിലേക്ക് പോകുന്നത് ഒരുപക്ഷെ കേരളം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സാക്ഷ്യം വഹിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇവിടെ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും, സർക്കാരിനെ മറികടന്നുകൊണ്ടുള്ള ഒരു തീരുമാനം ഗവർണറുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയരും. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളൊക്കെ ഇപ്പോൾ ചോദിക്കുകയും ചെയ്യുന്നത് തന്നെയാണ്. അല്പം മുമ്പ് സിദ്ധാർത്ഥന്റെ അച്ഛൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. നട്ടെല്ലുള്ള ഗവർണർ എന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ഗവർണറുടെ ഈ നടപടിയെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, തങ്ങൾ ഈ ഡീനിനെ കുറിച്ചും വി സിയെ കുറിച്ചുമൊക്കെ നിരന്തരം പരാതി പറഞ്ഞിരുന്നു, പക്ഷേ ചില വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് പുറത്താക്കി എന്നതൊഴിച്ചാൽ എന്ത് നടപടി കോളേജിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളത്. അതോടൊപ്പം ഗവർണർ പുറത്തിറക്കിയ ഈ സസ്പെൻഷൻ ഉത്തരവിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഈ മരണം നടന്നതിന് ശേഷം അവിടെ ഒരു ആഭ്യന്തര പരാതി സെൽ ചേരുകയും ഈ പരാതി എഴുതി വാങ്ങുകയും ചെയ്തു. പക്ഷേ ആ പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്നത് ഈ കേസിലെ പ്രതികളായിട്ടുള്ള ആളുകളാണ്. അവർക്ക് ഒളിവിൽ കഴിഞ്ഞ് ഇതിൽ ഒപ്പിടാൻ പോലും സഹായമുണ്ടായി. ഇത്തരം കാര്യങ്ങളാണ് ഈ ക്യാമ്പസിൽ നടക്കുന്നത്. ഇത് വി സിയുടെ അറിവോടെ അല്ലാതെ നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ പ്രാഥമികമായ തീരുമാനം എന്ന രീതിയിൽ, നടപടി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുകയാണ് എന്നാണ് ഗവർണർ ഈ ഉത്തരവിൽ പറയുന്നത്. സ്വാഭാവികമായും സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കുന്ന ഒരു തീരുമാനമാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് വന്നത് എന്ന് പറയേണ്ടി വരും. തുടക്കം മുതൽ തന്നെ പോലീസിന്റെ അന്വേഷണത്തിൽ വീഴ്ച കുടുംബം ആരോപിക്കുന്നു. ആദ്യം ഒരു ആത്മഹത്യ എന്ന രീതിയിൽ ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമമുണ്ടായി എന്ന് പറയുന്നു. പിന്നീട് തിരുവനന്തപുരത്തുള്ള സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ വയനാടെത്തി വൈത്തിരി പോലീസിന് പരാതി നൽകിയതിന് ശേഷമാണ് ഇതിൽ കാര്യക്ഷമമായ ഒരു അന്വേഷണം, പിന്നീട് മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തതിന് ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണത്തിലേക്ക് പോലും പോലീസ് സംവിധാനം പോയത് എന്നുള്ള വലിയ ആക്ഷേപമുണ്ട്. അതോടൊപ്പം അവിടെയുള്ള സി പി എമ്മിന്റെ നേതാക്കൾ ഈ പ്രതികളായിട്ടുള്ള എസ് എഫ് ഐ നേതാക്കളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ആ ഒരു ഘട്ടത്തിലാണിപ്പോൾ വി സിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു അസാധാരണ നീക്കം ഗവർണറുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഇവിടെ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഉയരും. ഈ വിദ്യാർത്ഥികളെ പിടിച്ചതല്ലാതെ മറ്റെന്ത് നടപടിയിലേക്ക് സർക്കാർ പോയിട്ടുണ്ട്? ചില അന്വേഷണങ്ങൾ നടത്തി ചില റിപ്പോർട്ടുകൾ തേടി എന്നതല്ലാതെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തുണ്ടായി എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയരും. അവിടെയാണ് ഗവർണർ വളരെ വേഗത്തിൽ വി സിയെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച പൈശാചികമായിട്ടുള്ള ഒരു കൊലപാതകമാണ് സിദ്ധാർത്ഥിൻ്റെതെന്ന് പരസ്യമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഗവർണർ അദ്ദേഹം ചാൻസലറാണ്. നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് തന്നെ സുപ്രീം കോടതിയിൽ ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ബില്ലുമായി ബന്ധപ്പെട്ട് അത് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ബിൽ സർക്കാർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചിരുന്നുവെങ്കിലും അത് വിത്ത് ഹെൽഡ് എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ സർവകലാശാലകളുടെ സർവാധികാരി ഗവർണർ Arif Mohammed Khan തന്നെയാണ്. ആ അധികാരം അദ്ദേഹം വളരെ വേഗത്തിൽ ഇവിടെ എടുത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ച് അതിൽ ഇനി സർക്കാർ ഇനി എന്തു ചെയ്യാൻ പോകുന്നു? കാരണം സർക്കാർ ചെയ്യാത്ത കാര്യം ഇതാ ഗവർണർ ചെയ്തു എന്നൊരു പ്രതീതിയാണ് അവിടെ ഉണ്ടാകുന്നത്. ഇതിൽ തന്നെ പതിനെട്ട് പ്രതികളുണ്ട് എന്ന് പറയുന്നു. ഈ കൊലപാതകം നടന്ന് പതിന പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടും മുഴുവൻ പ്രതികളെയും ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ തന്നെ ഈ മർദ്ദിച്ചു എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പ്രതി ഇപ്പോഴും ഒളിവിലാണ്. ചില പ്രതികളെ പിടികൂടിയിട്ടില്ല. അവർക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും നൽകി അവരിൽ പലരും ഇങ്ങോട്ട് വന്ന് കീഴടങ്ങുകയായിരുന്നു എന്നതടക്കമുള്ള ആക്ഷേപം പോലീസിന് മേലുണ്ട്. അപ്പോൾ ഇത്ര വലിയ ആക്ഷേപം നടക്കുമ്പോൾ തന്നെയാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഗവർണർ രണ്ട് തരത്തിലുള്ള പ്രതികാരം സർക്കാരിന് മേൽ വീട്ടിയിരിക്കുന്നെന്ന് പറയേണ്ടി വരും. ഒന്ന്, അദ്ദേഹത്തിനെതിരെ നിരന്തരമായി പ്രവർത്തിക്കുന്ന സർക്കാരിനെതിരെയുള്ള നീക്കം. മറ്റൊന്ന്, ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രവർത്തിക്കുന്നത് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. നേരത്തെ തന്നെ ഇവരെ ക്രിമിനൽ കൂട്ടങ്ങൾ എന്ന് പരസ്യമായി വിളിച്ചതാണ് governor. S F I governor പോര് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടതാണ്. ഇവിടെയും അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലും S F I P F I ബന്ധമുണ്ട്, അത് തനിക്ക് വ്യക്തമായിട്ടുണ്ട് എന്നുകൂടി പറയുകയാണ് ഇവിടെ ഗവർണർ ചെയ്യുന്നത്. അതോടൊപ്പം ഈ ഹോസ്റ്റൽ അത് എസ് എഫ് ഐ ഇടിമുറിയായി ഉപയോഗിക്കുന്നു, അതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട് എന്നുകൂടി ഗവർണർ പറയുകയാണ് ഇവിടെ.
ഒപ്പം ഇന്ന് നമ്മൾ കണ്ടു സമാനതകളില്ലാത്ത പ്രതിഷേധം പൂക്കോട് വെറ്റിനറി കോളേജിൽ അവിടെ നടക്കുന്നത് നമ്മൾ കണ്ടു. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ പ്രതിഷേധ മാർച്ചുകൾ അങ്ങോട്ട് പോകുന്നു. എന്തായാലും കേരളം ഒരു പക്ഷേ ഈ കോളേജിന് പുറത്തുള്ള ലോകം അവിടുത്തെ ആ ഇടിമുറികൾ ആ ഇടിമുറികളായി ഉപയോഗിച്ച ഈ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ ചെയ്ത ടെന്നീസ് കോർട്ടടക്കം ഒരു പക്ഷേ മാധ്യമങ്ങളിലൂടെ ഇന്നാണ് ആദ്യമായി പുറത്തു കാണിക്കുന്നത്. അങ്ങോട്ടേക്ക് ആളുകൾ കയറാതിരിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും അവിടെയുള്ള സുരക്ഷാ ജീവനക്കാർ നടത്തിയിരുന്നുവെങ്കിലും വലിയ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ വലിയ പ്രതിഷേധ മാർച്ചുകൾ ആ സുരക്ഷാ ഉദ്യോഗസ്ഥരെ മറികടന്നുകൊണ്ട് അങ്ങോട്ടേക്ക് പോകും. ഇപ്പോൾ മാധ്യമങ്ങളിൽ അവിടെയുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇനി ഒരുപക്ഷെ ഈ കേസിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് അവിടെ ഉള്ള ദൃശ്യങ്ങൾ തന്നെയായിരിക്കും. ഗവർണർ സൂചിപ്പിച്ച എസ് എഫ് ഐ ഇടിമുറിയായി ഉപയോഗിക്കുന്ന അവിടുത്തെ ടെന്നീസ് കോർട്ട്, ഹോസ്റ്റലിലെ ഈ സിദ്ധാർത്ഥിനെ അവിടെ മർദ്ദിച്ച സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ പുറം ലോകം കാണുകയാണ്. എന്തായാലും ഈ കേസിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ചില നീക്കങ്ങൾ ഇന്നുണ്ടായി. നമുക്കറിയാം ചില ആളുകൾ ഇതിനോടകം പിടികൂടിയിട്ടുണ്ട്. ഇനി മൂന്ന് പേർ കൂടി ഇപ്പോഴും ഇതിൽ പിടികൂടാനുണ്ട്. നേരത്തെ അറസ്റ്റിലായ ആളുകൾ എസ് എഫ് ഐയുടെ അവിടുത്തെ ഏറ്റവും തലമുതിർന്ന നേതാക്കളാണ്. യൂണിയന്റെ പ്രസിഡന്റ്, എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി, യൂണിയൻ അംഗം, ഒപ്പം എസ് എഫ് ഐയുടെ അനുഭാവികൾ, എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് പിടികൂടിയിട്ടുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ വിവരങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ച അധ്യാപകർ, എന്തുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം അവിടെ നടന്നു എന്നത് പുറം ലോകത്തെയോ അന്വേഷണ സംഘത്തെയോ അറിയിക്കാതിരുന്ന അധ്യാപകർ വലിയ വീഴ്ചയാണ് വരുത്തിയിട്ടുള്ളത് എന്ന് ആദ്യം മുതൽ ഉയർന്ന ആരോപണമാണ്. പക്ഷേ അവർക്കെതിരെ എന്ത് ആക്ഷൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എടുത്തു എന്നുള്ള വലിയ ചോദ്യം അവിടെ നിൽക്കുമ്പോഴാണ്, അന്തരീക്ഷത്തിൽ ഉയരുമ്പോഴാണ് ഗവർണർ ഇപ്പോൾ ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥ് എന്ന വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു അസാധാരണ നീക്കം എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ചാൻസലറായ ഗവർണർ ഒരു കോളേജിലെ സംഘർഷത്തിന്റെ പേരിൽ അവിടെയുള്ള വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യുകയാണ്. ഈ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പുറത്തിറക്കിയ ഉത്തരവിൽ അടിവരയിട്ടുകൊണ്ട് അദ്ദേഹം പറയുന്നത് പൈശാചികമായിട്ടുള്ള നടപടി. എന്താണോ ഒരു വൈസ് ചാൻസലർ ഒരു കോളേജിൽ ഒരു സംഭവം ഉണ്ടായാൽ അവിടെ ചെയ്യേണ്ട, അവിടെ സ്വീകരിക്കേണ്ട നടപടികൾ അതൊന്നും ഉണ്ടായിട്ടില്ല, കണ്ണടയ്ക്കുകയായിരുന്നു അവിടെയുള്ള വൈസ് ചാൻസലർ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ല, അന്വേഷണത്തെ നേരിടണം. ഇനിയിപ്പോൾ കുടുംബാംഗങ്ങളൊക്കെ ആവശ്യപ്പെടുന്നത് ഡീൻ, അവിടെയുള്ള ഡീനും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ തങ്ങളെ അറിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇതിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ ഇതൊരു ആത്മഹത്യ എന്ന രീതിയിൽ മൂടിവെക്കപ്പെടുകയായിരുന്നു. വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരാൾക്കൂട്ട വിചാരണ Siddharthan നേരിട്ടു എന്നുള്ളത് മനസ്സിലാക്കിയത് യഥാർത്ഥത്തിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മാത്രമാണ്. സിദ്ധാർത്ഥന്റെ മരണശേഷം കോളേജിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് വിദ്യാർത്ഥികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഒക്കെ അനുവദിച്ചിട്ടും എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്നുള്ളത് കൃത്യമായി അറിയിക്കുന്നതിൽ വി സി അടക്കമുള്ള ആളുകൾ വലിയ വീഴ്ച വരുത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഈ സംഭവത്തിൽ അവിടെ ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഗവർണറുടെ ഈ ഒരു ഇടപെടൽ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തന്നെ ഇത് സിദ്ദിഖ് സിദ്ധാർത്ഥിൻ്റേത് കൊലപാതകമാണ്, ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകമാണ്. അതുകൊണ്ട് അതിൽ വി സിയുടെ ഇടപെടൽ നമുക്ക് അത് അറിയിക്കുന്ന കാര്യത്തിലടക്കം ഉണ്ടായിട്ടുള്ള ഇടപെടൽ ഒരു കാരണവശാലും മറച്ചു വെക്കാൻ കഴിയില്ല എന്നാണ് ഗവർണർ പറഞ്ഞത്. ഒരിക്കൽ കൂടി നമുക്ക് ഗവർണറുടെ വാക്കുകൾ കേൾക്കാം.
Will that this ragging, ragging or harassing or this torture continues for almost three days and nobody knows about it. And not only that, it was the, at least after this boy lost his life, it was the duty of the university to report the matter to the chancellor. So therefore, we have decided to suspend the vice chancellor of the university and order an inquiry, because this is not merely the case of a one student losing life. All kind, every university has been, has one hostel which is being used by S F I, where even university authorities fear to come, and they are using it for illegal activities. Therefore, a, a big inquiry will be needed in future.
Pookode veterinary കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച, ഇന്നോളം കേരളം കാണാത്ത അത്രയും വലിയൊരു ക്രൂരതയ്ക്കിരയായി മരിച്ച സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. പൂക്കോട് വെറ്റിനറി സർവകലാശാല V C doctor M R ശശീന്ദ്രനാഥിനെ suspend ചെയ്തിരിക്കുന്നു ചാൻസലറായ ഗവർണർ എന്നുള്ളതാണ് ഏറെ ഗൗരവമുള്ള, സർക്കാരിനെ പോലും മറികടന്നുകൊണ്ടുള്ള ഒരു തീരുമാനം ഗവർണറുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോവുകയാണ്. ഹൈക്കോടതിക്ക് ഇക്കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഗവർണർ തന്നെ ഒരു കത്തെഴുതുകയാണ്, ഒരു ജഡ്ജിയുടെ സേവനം വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങനെ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് കൂടി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീങ്ങുകയാണ് എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. നമുക്കറിയാം, ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥൻ മരിക്കുന്നത്. ഒരു ആത്മഹത്യ എന്നുള്ള രീതിയിൽ ആദ്യം ആ മരണത്തെ തേച്ചുമായ്ച്ചു കളയാനുള്ള ഒരു ശ്രമം നടന്നു. പക്ഷേ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂര പീഡനത്തിന് സിദ്ധാർത്ഥൻ എന്ന ഈ വിദ്യാർത്ഥി ഇരയായി എന്നുള്ള വിവരം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോടുകൂടിയാണ് പുറത്തു വരുന്നത്. ഗവർണർ ഇന്നുപയോഗിച്ച വാക്ക് സിദ്ധാർത്ഥൻ്റേത് വെറുമൊരു മരണമല്ല, അത് ബ്രൂട്ടലായിട്ടുള്ളൊരു കൊലപാതകമാണ്, പൈശാചികമായിട്ടുള്ളൊരു കൊലപാതകമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളത്. അതിൽ ഒരു കോളേജിൻ്റെ അധികാരി എന്നുള്ള രീതിയിൽ, വൈസ് ചാൻസലർ എന്നുള്ള രീതിയിൽ ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥ് ഒരു തരത്തിലുമുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് അടിവരയിട്ടുകൊണ്ട് ഗവർണർ പറയുകയാണ്. അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ചെയ്തില്ല. അത് അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ സസ്പെൻഷനിൽ ഉത്തരവ് ഗവർണർ പുറത്തിറക്കിയിരിക്കുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുന്നു. പത്തൊൻപതാം തീയതി പോസ്റ്റ്മോർട്ടം നടക്കുന്നു. അതിനുശേഷം സിദ്ധാർത്ഥൻ പഠിച്ച ക്യാമ്പസിലേക്ക് ആ മൃതദേഹം കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലേക്ക് സംസ്കാര ചടങ്ങുകൾക്കായി മൃതദേഹം വിട്ടു നൽകുന്നു. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് പോലെ അവിടെ വലിയൊരു മർദ്ദനം, ഒരാൾക്കൂട്ട വിചാരണ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനോ ഒന്നും തന്നെ വി സി അവിടെ മുതിർന്നിട്ടില്ല. പിന്നീട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടിയപ്പോൾ മാത്രമാണ് ചില വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്, അതുപോലും അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ള കാര്യം കുടുംബാംഗങ്ങളെ പോലും അറിയിച്ചിട്ടില്ല. ഡീനിന്റെ ഭാഗത്ത് നിന്നൊക്കെ വലിയ വീഴ്ച അവിടെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഗവർണർ തന്നെ പറയുന്നുണ്ട്, ഈ മരണശേഷമാണ് ഈ പറയുന്ന ഒരു വിദ്യാർത്ഥിനിയിൽ നിന്ന് പരാതി എഴുതി വാങ്ങുകയും ഈ പ്രതിപ്പട്ടികയിലുള്ള ആളുകൾ പോലും ഉൾപ്പെട്ടിട്ടുള്ള ഒരു സമിതി അത് പരിശോധിക്കുകയും ഒളിവിൽ കിടന്ന് ഈ പ്രതിക്കതിൽ ഒപ്പിടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ എല്ലാ നടപടിക്രമങ്ങളിലും വി സിയുടെയും കോളേജ് അധികൃതരുടെയും ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചയുണ്ടായി. അതുകൊണ്ട് ഇനി ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള ഒരു നടപടി മാത്രമാണ്, മറ്റധ്യാപകരുടെ ഭാഗത്ത് മറ്റധ്യാപകരുടെ കാര്യത്തിൽ കൂടി അത് വരികയും ചെയ്യും. ഒപ്പം ഗവർണർ ഇവിടെ നിശിതമായി വിമർശിക്കുന്നത് എസ് എഫ് ഐയെ തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഗവർണറും എസ് എഫ് ഐയും തമ്മിൽ സർവകലാശാല വിഷയത്തിലൊക്കെയുള്ള പോര് നമുക്കറിയാം. എസ് എഫ് ഐക്കാരെ ക്രിമിനൽ ഗുണ്ടകൾ എന്ന് പലതവണ ഗവർണർ വിളിച്ചത് നമ്മൾ കേൾക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അന്ന് താൻ പറഞ്ഞത് ശരിയായില്ലേ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. അതോടൊപ്പം പൂക്കോട് വെറ്റിനറി കോളേജിൽ അദ്ദേഹം പറയുന്നത് അവിടെയുള്ള ഹോസ്റ്റൽ, ഈ സിദ്ധാർത്ഥൻ ആൾക്കൂട്ട വിചാരണക്കിരയായ രണ്ട് ദിവസം ഭക്ഷണം പോലും കൊടുക്കാതെ പീഡിപ്പിച്ച ഹോസ്റ്റൽ മുറിയിലേക്ക് കടന്നു ചെല്ലാൻ അവിടെയുള്ള വി സിക്കോ അധ്യാപകർക്കോ പോലും കഴിയുന്നില്ല. അതൊരു ഇടിമുറിയായി പ്രവർത്തിക്കുകയാണ്. ഒന്നുകിൽ അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അധ്യാപകർ കൂടി അറിഞ്ഞുകൊണ്ടുള്ള കിരാത നടപടികളാണ്. അവിടെ ഒരു അധ്യാപകരുടെയും എസ് എഫ് ഐയുടെയും ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം മുൻപും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് എസ് എഫ് ഐയും പി എഫ് ഐയും തമ്മിലുള്ള, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വിദ്യാർത്ഥി സംഘടനയും തമ്മിലുള്ളൊരു യോജിപ്പ് ഇവിടെയുണ്ട്. നേരത്തെ കണ്ണൂരിലടക്കം അതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. മറ്റു പല ക്യാമ്പസുകളിലും അങ്ങനെയാണ് എസ് എഫ് ഐ പ്രവർത്തിക്കുന്നത് എന്ന് ഗവർണർ ആരോപിച്ചിരുന്നു. ഇവിടെയും അതേ ആരോപണം ആവർത്തിക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. അപ്പോൾ എസ് എഫ് ഐക്കെതിരെയുള്ള തൻ്റെ നിലപാട് കുറെ കൂടി കടുപ്പിക്കുകയാണ് ഗവർണർ ഈ വിഷയത്തിൽ ചെയ്തിരിക്കുന്നത്. ഗവർണറെ കരിങ്കൊടി കാണിക്കുകയും അതിലേക്ക് ഗവർണർ ഇറങ്ങിച്ചെല്ലുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിൽ വരുമ്പോൾ വളരെ വേഗത്തിൽ ആ വിഷയത്തിൽ നടപടിയിലേക്ക് ഗവർണർ Arif Mohammed Khan പോവുകയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ നോക്കണം. കഴിഞ്ഞ ദിവസമാണ് വി സി എന്നുള്ള നിലയിൽ ചാൻസലർ എന്നുള്ള നിലയിൽ സർവകലാശാലയുടെ പരമാധികാരി ആണ് താൻ എന്നുള്ള അധികാരം ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇതിൽ അധികാരം വെട്ടിക്കുറയ്ക്കാൻ വേണ്ടിയുള്ള ബിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലേക്ക് ഗവർണർ തന്നെ അയക്കുന്നു. അത് വിത്ത്ഹെൽഡ് എന്നുള്ള രീതിയിൽ മടക്കി അയക്കുകയാണ് രാഷ്ട്രപതി അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സർക്കാരിന്റെ ആ നീക്കം അവിടെ പൊളിയുകയും ചെയ്തു. അപ്പോൾ വളരെ വേഗത്തിൽ ആ അധികാരം എടുത്തുപയോഗിക്കുകയാണ് ഗവർണർ ഇവിടെ ചെയ്തത്. ഒരുപക്ഷെ നമുക്ക് നിസ്സംശയം പറയാം, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ക്യാമ്പസിലെ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് വൈസ് ചാൻസലറെ ചാൻസലർ വളരെ വേഗത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടി കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഇവിടെ സർക്കാർ ആണ് യഥാർത്ഥത്തിൽ സമ്മർദ്ദത്തിലായിരിക്കുന്നത്. ഇത്ര വലിയൊരു വിഷയമുണ്ടായിട്ടും, ഒരു വിദ്യാർത്ഥി കോളേജ് ക്യാമ്പസിൽ അതിപൈശാചികമായി കൊല്ലപ്പെട്ടിട്ടും മുഴുവൻ പ്രതികളെ പോലും പിടികൂടാൻ പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടും കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് വരുന്നു. ഇപ്പോഴും അതിൽ ഒളിവിൽ കഴിയുന്നുണ്ട്. ഫെബ്രുവരി പതിനെട്ടാം തീയതി ഈ ഒരു കൊലപാതക മരണം നടന്നു. ഇത്ര ബ്രൂട്ടലായിട്ടുള്ള മർദ്ദനം അവിടെ ഏൽക്കേണ്ടി വരും എന്ന് പറയുന്നു. അതിനുശേഷം ഈ പ്രതിപ്പട്ടികയിലുള്ള ആളുകളൊക്കെ ഒളിവിൽ പോകുന്നു. ഇപ്പോഴും ഈ വിദ്യാർത്ഥിയെ മർദ്ദിച്ചു എന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് കൊടുത്ത പരാതിയിലെ ഏറ്റവും പ്രധാനി ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. പിടികൂടിയവരാകട്ടെ അതിൽ മുഴുവൻ ആളുകളെയും പോലീസ് പിടികൂടിയതല്ല, ഇന്നുപോലും ഇതിൽ പിടിയിലായിട്ടുള്ള പലരും അങ്ങോട്ട് പോയി കീഴടങ്ങിയതാണ്. അതായത് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഉണ്ടാക്കിയതിന് ശേഷം പോലീസിന് മുന്നിലേക്ക് ചെല്ലുകയാണ് ഈ വിദ്യാർത്ഥികൾ ചെയ്തത്, ഈ പ്രതികൾ ചെയ്തത് എന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തു അല്ലെങ്കിൽ അവരെ പുറത്താക്കി, അതിൽ ചില ആളുകളെ ചില ആളുകളെ പിടികൂടി എന്നതൊഴിച്ചാൽ മറ്റെന്ത് നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എടുത്തു എന്നുള്ള ചോദ്യം അവിടെയുണ്ട്. അപ്പോൾ സർക്കാർ വലിയ പ്രതിക്കൂട്ടിലാണ്, പ്രതിപക്ഷമടക്കം വലിയ ആരോപണം അവിടെ ഉന്നയിക്കുകയും ചെയ്യുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഗവർണർ ചാൻസലർ എന്നുള്ള രീതിയിൽ തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വി സിയെ തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ അധ്യാപകർ അവിടെ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം എന്തുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല? ചില അന്വേഷണ റിപ്പോർട്ടുകൾ തേടി എന്നതല്ലാതെ മന്ത്രി ജെ ചിഞ്ചുറാണി ആയാലും മറ്റു മന്ത്രിമാരും ഒന്നും ഇതുവരെ അവിടുത്തെ കോളേജ് അധികൃതരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചിട്ടേയില്ല, അവരെ സംരക്ഷിക്കുന്ന നിലപാട് എടുക്കുകയും ചെയ്തു. അവിടെയാണ് ഇവിടെ വി സിക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായി. സർവകലാശാല ആക്ട് അനുസരിച്ചും ഒരു സ്ഥാപനത്തിന്റെ അധികാരി എന്നുള്ള രീതിയിലും ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യാത്തൊരു വി സി മൃഗീയമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള ഇടപെടൽ എന്നാണ് ഗവർണർ അതിനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. അതുകൊണ്ട് പ്രാഥമികമായി വി സിയെ സസ്പെൻഡ് ചെയ്യുകയാണ്. അങ്ങനെ ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥ് എന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ആദ്യ നടപടി നേരിടുകയാണ്. ഇപ്പോൾ ഡീനിനെ കുറിച്ചൊക്കെ വലിയ ആക്ഷേപം ഈ കുടുംബാംഗങ്ങൾക്കുണ്ട്, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തങ്ങളെ അറിയിച്ചിട്ടില്ല എന്ന്. അതിന് വിചിത്രമായിട്ടുള്ള വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്. ഹോസ്റ്റൽ മുറിയിൽ നൂറിലധികം വരുന്ന വിദ്യാർത്ഥിക്ക് മുൻ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തിയിട്ടും ഒരു തരത്തിലും തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ള ന്യായമാണ് ഈ അധ്യാപകർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞ് കൈയൊഴിയാൻ ഈ അധ്യാപകർക്ക്, കോളേജ് അധികൃതർക്ക് കഴിയില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷമായാലും ഗവർണറായാലും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഗവർണർ എന്തായാലും ഇപ്പോൾ ഇതിലൊരു സഡൻ ആക്ഷൻ എടുത്തിരിക്കുന്നു. വൈസ് ചാൻസലറെ തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. ഒന്ന്, വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. മറ്റൊന്ന്, ഒരു ജുഡീഷ്യൽ അന്വേഷണവും കൂടി ഈ വിഷയത്തിലേക്ക് വരികയാണ്. ഹൈക്കോടതിക്ക് ഗവർണർ തന്നെ ഒരു കത്തയക്കുന്നു, ഒരു ജഡ്ജിയെ അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വിട്ടു തരണം എന്ന് സംബന്ധിച്ച്. അപ്പോൾ സിദ്ധാർത്ഥന്റെ മരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കേരള മനസാക്ഷി ഒന്നടങ്കം അപലപിച്ച ഒരു വിഷയത്തിൽ ഗവർണർ സർക്കാരിനെ മറികടന്നുകൊണ്ട് ഒരു അസാധാരണ നീക്കം, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ചാൻസലർ ഒരു വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.